ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ കേരളത്തിലെ പോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അവിടെയൊക്കെ പലപ്പോഴും മദ്രസകൾ മാത്രമാണ് മതപഠനത്തിനും പൊതുവിദ്യാഭ്യാസത്തിനും ഒക്കെയായിട്ട് ആശ്രയിക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ഗവൺമെന്റ് സ്കൂളുകളും പ്രൈവറ്റ് സ്കൂളുകളും ഒക്കെ വേറെ, മദ്രസകൾ വേറെ, അങ്ങനെയല്ല. അതുകൊണ്ടാണ് ആ മദ്രസകളിൽ പഠിപ്പിക്കുന്ന മക്കൾക്ക് പൊതുവിദ്യാഭ്യാസവും കൂടി നേടുന്നതിന് വേണ്ടി ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്സും ഹിന്ദിയും ഒക്കെ അവരെ പഠിപ്പിക്കണം എന്ന് ഗവൺമെന്റ് തന്നെ അവകാശപ്പെടാൻ കാരണം. തന്നെയുമല്ല, മദ്രസകൾ ആരംഭിക്കുന്നത് ദേശീയ ഗാനം കൊണ്ടായിരിക്കണം എന്ന് പറയാനും കാരണം അത് തന്നെയാണ്. മദ്രസകളിൽ പഠിപ്പിക്കപ്പെടുന്ന അധ്യാപകരുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ, അവരെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഒരു വൈവ, അതൊക്കെ അനിവാര്യമാണ് എന്ന് യോഗിയെ പോലെയും അസമിലെ ബിശ്വശർമ്മയെ പോലെയും ഒക്കെയുള്ള ആളുകൾ അവകാശപ്പെടാൻ കാരണം കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിർബന്ധമാണ്, പൊതുവിദ്യാഭ്യാസം എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതവിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പോലും മതപഠനത്തിന് നിർബന്ധിതരായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സർക്കാർ നിയമം കുറച്ച് കടുപ്പിച്ചതോടെ പെട്ടെന്ന് മദ്രസകളിലെ കുട്ടികൾ അപ്രത്യക്ഷരായിരിക്കുന്നു. കാരണം ആധാർ കാർഡൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇവിടെ അപ്ഡേറ്റ് ചെയ്യണം. മുമ്പത്തെ പോലെ സർക്കാരിൽ നിന്നും ഗ്രാന്റ് വാങ്ങുന്നതിന് വേണ്ടി 20 കുട്ടികൾ മാത്രം വരുന്ന സ്ഥാപനത്തിൽ 200 കുട്ടികൾ എന്ന് പറഞ്ഞ അത്രയും കുട്ടികളുടെയും ഗ്രാന്റ് അടിച്ചു മാറ്റാനൊന്നും സാധിക്കില്ല ഇന്ന്.
നിലപാട് കടുപ്പിച്ചതോടെ സർക്കാർ സ്കൂളുകളിലടക്കം വലിയ രീതിയിൽ കുട്ടികളെ കാണാതായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. 2018-19-നും 2023-24-നും ഇടയിൽ രാജ്യത്തെ സ്കൂളുകളിൽ നിന്നും അപ്രത്യക്ഷമായ കുട്ടികളുടെ എണ്ണം 1.22 കോടി കുട്ടികളാണ്. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ കാണാതായത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് വലിയ തട്ടിപ്പും രസകരവുമായ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും Unified District Information System for എഡ്യൂക്കേഷന്റെ data പ്രകാരം ഈ കുട്ടികളുടെ ആ കുറവ് വന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. സർക്കാർ സ്കൂളുകൾ 13.1 കോടി കുട്ടികളായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഈ കാലയളവിൽ അത് 12.7 കുറഞ്ഞു. സ്വകാര്യ സ്കൂളുകൾക്ക് വലിയ ഇടിവൊന്നും പറ്റിയിട്ടില്ല. അവർ 9.2 കോടിയിൽ നിന്ന് 9 കോടിയിലേക്ക് എത്തിയതേ ഉള്ളൂ. മറ്റ് സ്കൂളുകൾ, അതായത് ഈ ദിവ്യാംഗർ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടി തുടങ്ങിയിട്ടുള്ള സ്കൂളുകൾ, അത് 90 ലക്ഷത്തിൽ നിന്നും 49 അതിന്റെ വിദ്യാർത്ഥികൾ കുറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടേണ്ടി വന്നത് മദ്രസകളായിരുന്നു. ഈ അംഗീകൃത മദ്രസകളിൽ പഠിച്ചിരുന്നത് 30 ലക്ഷം കുട്ടികളായിരുന്നു. അത് 25 ലക്ഷമായി ചുരുങ്ങി. 16% ഇടിവ് മദ്രസ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കൂടിയിട്ടുണ്ട്. അംഗീകാരമില്ലാത്ത മദ്രസകളാണ് പാടെ നിലംപരിശായി പോയത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം.
എങ്ങനെയുണ്ട്?
ഈ അംഗീകാരമില്ലാത്ത മദ്രസകളിൽ 6.1 ലക്ഷം കുട്ടികളായിരുന്നു പഠിച്ചിരുന്നെങ്കിൽ ഇപ്പോഴത് 78,283 കുട്ടികളാണ് പഠിക്കുന്നത്. ഇതിനിടയിലും വളരെ കൗതുകരമായ ഒരു കണക്ക് കൂടിയുണ്ട്. അംഗീകൃത മദ്രസകളുടെ എണ്ണം 7% വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അധ്യാപകരുടെ എണ്ണം 13% വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ കുറഞ്ഞത് എന്നുള്ളതാണ് ഇതിൽ നാം പരിശോധിക്കേണ്ട വിവരം. ഇതിൽ മദ്രസകളും സർക്കാർ സ്കൂളുകളും അടക്കം വിദ്യാർത്ഥികളുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടിക്കൊണ്ട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ഫണ്ടായിരുന്നു നാളിതുവരെ തട്ടിയെടുത്ത് പുട്ടടിച്ചതെങ്കിൽ അതിന് വേണ്ട എന്ന് പറയുകയും കൃത്യമായ കണക്കും കാര്യങ്ങളും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
അതാണ്.
ഈ അന്വേഷണം ആരംഭിച്ച വർഷമായിരുന്നു 2000.
അതായത് എത്ര കുട്ടികളാണ് ശരിക്കു പറഞ്ഞാൽ ഈ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നത്?
ഈ പഠിക്കുന്ന കുട്ടികളൊക്കെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ? ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളെ തന്നെ അടുത്ത സ്ഥാപനത്തിലും ചേർക്കുന്നുണ്ടോ ഗ്രാന്റിനു വേണ്ടി? അങ്ങനെ ആധാർ അറ്റാച്ച്ഡ് ആക്കുകയും എല്ലാം ഡേറ്റ, ഇതിന്റെ എല്ലാത്തിൻ്റെയും ഡേറ്റാസ് കമ്പ്യൂട്ടറിൽ സേവ് ചെയ്യുകയും ചെയ്ത് പരിശോധിച്ചതോടെ ഒരു കുട്ടിയുടെ ആധാർ കാർഡ് പ്രകാരം മറ്റൊരു സ്ഥാപനത്തിലും ഈ കുട്ടിയെ ചേർക്കാൻ പറ്റില്ല. കാരണം റെക്കോർഡിക്കലി ഈ കുട്ടി ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടിയാണ്. അതുകൊണ്ട് ഇവർക്ക് കള്ളക്കണക്കുകൾ കാണിച്ച് കുട്ടികളുടെ ഗ്രാന്റ് അടിച്ചു മാറ്റാൻ പറ്റുന്നില്ല. അപ്പോ ഈ കോടിക്കണക്കിന് കുട്ടികൾ ഒരു നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്ക് എങ്ങോട്ട് പോയി എന്നതൊരു ചോദ്യമാണ്. അപ്പോൾ അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ മദ്രസകൾ അപ്രത്യക്ഷമാകുകയും നിയമാനുസൃതമുള്ള 7ഓളം മദ്രസകൾ പെട്ടെന്ന് തന്നെ രംഗപ്രവേശം ചെയ്യുകയും ചെയ്തെങ്കിൽ ഇത് നമ്മൾ ഭയപ്പെടേണ്ടുന്ന ഒരു വസ്തുതയല്ലേ? ഇവര് സർക്കാർ ഭൂമികൾ കൈവശപ്പെടുത്തി, സ്വകാര്യ ഭൂമികൾ കൈവശപ്പെടുത്തി, ഇവരവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മറ്റവര് വരാതിരിക്കുന്നതിന് വേണ്ടി ഇവര് ചെയ്യുന്നത് എന്താ? മത ആലയങ്ങൾ കെട്ടിപ്പോക്കും, തൊടാൻ പറ്റില്ലല്ലോ. മസ്ജിദ്, മദ്രസ, അറബി കോളേജുകൾ, ദർസുകൾ ആർക്കെങ്കിലും മിണ്ടാൻ പറ്റുമോ? കാരണം മിണ്ടിപ്പോയാൽ അവിടെ മതസ്പർദ്ധയാണ്. മതപരമായി കലാപമിളക്കി വിടാൻ ശ്രമിച്ചു എന്നായിരിക്കുമല്ലോ കേസ്.
18-19 കാലഘട്ടം, അതായത് മോദിയുടെ ഒന്നാം മോദി സർക്കാരിന്റെ ഭരണത്തിന്റെ അവസാന ഘട്ടവും ഒപ്പം തന്നെ രണ്ടാം മോദി സർക്കാർ തുടക്കത്തിലുമായിരുന്നു കർശനമായി മദ്രസകളിലും സ്കൂളുകളിലും പരിശോധന നടത്തുകയും ഈ രജിസ്റ്റർ ഉൾപ്പെടെ പരിശോധിക്കുകയും ചെയ്തത്. ഇവിടെ ഒരു
അത് നരേന്ദ്രമോദിയുടെ പ്രധാനപ്പെട്ട ഒരു ഭരണ പരിഷ്കാരത്തിലാണ് വരുന്നത്. അനധികൃതമായ രേഖകളെല്ലാം പിടിച്ചെടുക്കണം.
നിയമം ശക്തമായി കൊണ്ടുവന്നിരുന്നു. അതായത് കുട്ടികൾ ജോയിൻ ചെയ്യണമെങ്കിൽ അവരുടെ ആധാർ കാർഡ് ഉണ്ടാകണം, ഇല്ലെങ്കിൽ സ്റ്റുഡന്റ് ID കാർഡുകൾ എന്തെങ്കിലും തന്നെ ഉണ്ടാകണം. അതോടുകൂടി തന്നെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കുട്ടികൾ പാടെ കുറഞ്ഞു എന്നുള്ളതാണ്. കാരണം ഈ സർക്കാർ സ്കൂളിലും മറ്റുമൊക്കെ അധ്യാപകരെ നിലനിർത്തുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ കുട്ടികളെ ഈ ഡ്യൂപ്ലിക്കേറ്റ് ID-കളും മറ്റും ഉപയോഗിച്ച് വ്യാജമായി ചേർത്ത് എണ്ണം പെരുപ്പിച്ച് കാണിക്കുക. അതുപോലെ തന്നെ സർക്കാരിന്റെ ഫണ്ട് കിട്ടുന്ന ഈ ഉച്ചക്കഞ്ഞിയും മറ്റും ഒക്കെ കിട്ടുന്ന, ഇല്ലെങ്കിൽ മറ്റു തരത്തിലൊക്കെ സഹായം കിട്ടുന്ന സ്കൂളുകളിലുമൊക്കെ ഈ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ഉള്ള ഒരു നീക്കമായിരുന്നു. അതാണ് ഇപ്പോൾ പിടി വീണിരിക്കുന്നത്. അങ്ങനെയാണ് ഈ കുട്ടികൾ കുറഞ്ഞതല്ല, കുട്ടികൾ പഠനം നിർത്തിയത് കൊണ്ടോ ഒന്നും ആയിരുന്നില്ല. ഇനി മദ്രസകളുടെ കാര്യത്തിലേക്ക് വന്നാൽ എന്താ സംഭവിച്ചത്? ഈ അനധികൃത മദ്രസകൾ പൂട്ടിപ്പോകാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഒന്ന് മോശം നിലവാരമുള്ള വിദ്യാഭ്യാസമായിരുന്നു. ആ അങ്ങനെയുള്ള വിദ്യാഭ്യാസം നടത്തുന്ന മദ്രസകൾ പൂട്ടണമെന്ന് വിവിധ സംസ്ഥാന സർക്കാരുകൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ്. അതുപോലെ അധ്യാപനം വളരെ മോശമായ രീതിയിലായിരുന്നു. ഈ അംഗീകാരമില്ലാത്ത മദ്രസകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ തീരെയില്ല. അതുപോലെ തന്നെ ഈ മദ്രസകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിലന്വേഷിച്ചൊക്കെ ചെല്ലുമ്പോൾ ഈ മദ്രസകൾ നൽകുന്ന സർട്ടിഫിക്കറ്റിന് വലിയ അംഗീകാരമില്ലാത്തതും കുട്ടികളെ പിന്നോട്ട് അടുപ്പിച്ചിട്ടുണ്ട്. ഏതായാലും വ്യാജ കുട്ടികളാണ് അപ്രത്യക്ഷമായിരിക്കുന്നത്. അതായത് ഈ ഒരിക്കലും ഈ സ്കൂളുകളിൽ എത്തിയിട്ടോ അവരെ കണ്ടിട്ടോ ഇല്ല. പകരം വ്യാജ ID കാർഡുകളും മറ്റും വെച്ചുകൊണ്ട് കുട്ടികളുടെ എണ്ണം പെരുപ്പിച്ചുകൊണ്ട് സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ നേടുക എന്നുള്ള ഒരു തന്ത്രത്തിനാണ് ഇപ്പോൾ രാജ്യത്തെ പിടിവീണിരിക്കുന്നത്. അതിന് മികച്ച നീക്കം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ കുട്ടികളുടെ 1.22 കോടി കുട്ടികൾ കുറയുമ്പോൾ ഈ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ മുടക്കിയ ഫണ്ടിൽ വലിയ ലാഭം തന്നെ ഉണ്ടാകുമെന്ന് കരുതേണ്ടി വരും. ഈ നാളിതുവരെ ഈ ഇല്ലാത്ത കുട്ടികളുടെ പേരിൽ കാട്ടിക്കൂട്ടിയത് അല്ലെങ്കിൽ ഇല്ലാത്ത കുട്ടികളുടെ പേരിൽ വാങ്ങിയെടുത്ത ഫണ്ടുകളുടെ അന്വേഷണം പിന്നാലെ വരുന്നു.
എങ്ങനെയുണ്ട്?
News desk news India Malayalam.
അതായത് ഇതുവരെ ഇവര് വാങ്ങിയെടുത്ത ഫണ്ടുകളുണ്ടല്ലോ, ഇല്ലാത്ത കുട്ടികൾക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കി ഫണ്ടുകൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയും സ്കോളർഷിപ്പുകൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയും സർക്കാരിനെ കബളിപ്പിച്ച ഓരോ നാണയങ്ങളും ഈ മുസ്ലിം ഭാരവാഹികൾ, ഈ സ്ഥാപനത്തിന്റെ അധികൃതർ സർക്കാരിനോട് പറയേണ്ടി വരും. ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നതിന് പിന്നിൽ നരേന്ദ്രമോദിക്ക് ഈ രാജ്യത്തിന്റെ സുരക്ഷ തന്നെയാണ് ലക്ഷ്യമെന്ന്. ഇനിയും ഇങ്ങനെ അനധികൃതമായി സർക്കാരിന്റെ പണം തട്ടിയെടുക്കാൻ വ്യാജ കുട്ടികളെയും വ്യാജരേഖകളും ഉണ്ടാക്കിയ ആളുകളെ പിടിച്ചാൽ മുസ്ലിം വേട്ട എന്ന് പറയാൻ കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ മുന്നിൽ തന്നെ കാണും. നരേന്ദ്രമോദി മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ച് ആക്രമിക്കുന്നു എന്നാ പറയാ. ഇപ്പൊ യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജ് നമുക്കറിയാം. അനധികൃതമായി കെട്ടി ഉയർത്തിയ മദ്രസകളും ബിൽഡിങ്ങുകളും ഒക്കെയാണ് യോഗി ബുൾഡോസർ കൊണ്ട് തകർത്തത്. അവസാനം എന്താ പറഞ്ഞത്? മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് യോഗി ആക്രമിക്കുന്നു. ഒടുവിൽ ഈ ബുൾഡോസറിന്റെ അതേ തന്ത്രം മറ്റ് പല സംസ്ഥാനങ്ങളും ഏറ്റെടുത്തപ്പോൾ ആ സംസ്ഥാനങ്ങളിലൊക്കെ സമാധാനമുണ്ടായി. അപ്പോൾ ലോകത്തെവിടെയായിരുന്നാലും സാധാരണക്കാരന്റെ സമാധാനം കാർന്നു തിന്നുന്ന ഈ വർഗത്തിനെതിരെ ശബ്ദിക്കാൻ, ഇവർക്കെതിരെ നിയമം നടപ്പിലാക്കാൻ അധികമാരും തയ്യാറായി വരുന്നില്ല. പക്ഷേ ആ തയ്യാറാകാത്തവരുടെ ലിസ്റ്റിലല്ല നരേന്ദ്രമോദിയും ശ്രീ യോഗി ആദിത്യനാഥുമൊക്കെ ഉള്ളത്. നന്ദി.